ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പും ഇന്ത്യയും കേരളവും തമ്മിലെന്ത് എന്ന് വായനക്കാർ നെറ്റിച്ചുളിച്ചേക്കാം. നവംബർ 4-ന് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിനുള്ള പ്രൈമറി ജൂൺ 24 ചൊവ്വയായിരുന്നു. പ്രൈമറിയുടെ അന്തിമ ഫലത്തിനു വേണ്ടി അടുത്ത മാസം വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ എതിരാളിയും മുൻ ന്യൂയോർക്ക് ഗവർണറും മുതിർന്ന ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ആൻഡ്രൂ കുവോമോ ഇന്ത്യൻ വംശജനും മൂന്നാം തവണ സ്റ്റേറ്റ് അസംബ്ലി അംഗവുമായ 33-കാരൻ zohran mamdaniയോട് പരാജയം സമ്മതിച്ചു കഴിഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്കയെ പ്രതിനിധീകരിക്കുന്ന mamdaniയുടെ വിജയത്തെ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഭൂചലനമെന്നാണ് ഗാർഡിയൻ പോലുള്ള ആഗോള മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെ വിലക്കെടുക്കുന്ന പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റികളുടെയും ബിൽ ക്ലിന്റണടക്കം ഡെമോക്രാറ്റിക് പാർട്ടി നേതാക്കളുടെയും പിന്തുണയോടെ മത്സരിച്ച കുവോമോയ്ക്കെതിരെ ഈ ഘട്ടത്തിൽ 36.4-നെതിരെ 43.5% വോട്ടുകൾ നേടിയാണ് അട്ടിമറി വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയ്ക്കെതിരെ നടത്തുന്ന ഉന്മൂലന യുദ്ധത്തെയും ഇറാനെതിരെ പ്രകോപനമേതും കൂടാതെ നടത്തിയ കടന്നാക്രമണത്തെയും പരസ്യമായും നിശിതമായും എതിർത്തവരുടെ മുൻനിരയിലായിരുന്നു mamdaniയുടെ തെരഞ്ഞെടുപ്പ് വിജയം. ഇറാനെതിരായ യുദ്ധത്തിന്റെ വെടിനിർത്തൽ നിലവിൽ വന്ന ദിവസം തന്നെയായി എന്നത് യാദൃച്ഛികമാവാം. mamdaniയെ 100% ഭ്രാന്തൻ കമ്മ്യൂണിസ്റ്റ് എന്ന് മുദ്രകുത്തിയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലത്തോട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രോഷാകുലമായ പ്രതികരണം. ഡെമോക്രാറ്റിക് പാർട്ടിയിലെ സോഷ്യലിസ്റ്റ് വിഭാഗത്തെ നയിക്കുന്ന മുതിർന്ന സെനറ്റർ ബേണി സാൻഡേഴ്സ്, കോൺഗ്രസ് അംഗം അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസ് എന്നിവരുടെ പിന്തുണയോടെ പ്രൈമറിയെ നേരിട്ട mamdaniക്ക് നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത വെല്ലുവിളിയായിരിക്കും നേരിടേണ്ടി വരിക. ലോകത്തെ ഏറ്റവും പ്രമുഖ നഗരങ്ങളിൽ പ്രഥമ സ്ഥാനത്തുള്ള ന്യൂയോർക്ക് നഗരം ഒരു ബഹുദേശീയ, ബഹുവംശ, ബഹുവർണ്ണ നഗരമാണ്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുവാക്കളും തൊഴിലാളികളുമടക്കം വലിയൊരു വിഭാഗം റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിരുന്ന ട്രംപിന് അനുകൂലമായി വോട്ട് ചെയ്യുകയുമുണ്ടായി. അധികാരമേറ്റ് 6 മാസം പിന്നിടുമ്പോഴേക്കും ആ വോട്ടുകൾ ട്രംപിനെതിരെ തിരിയുന്ന കാഴ്ച ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയായി നിരീക്ഷകർ വിലയിരുത്തുന്നു. mamdaniയുടെ വിജയം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിനെതിരായ പാർട്ടിയിലെ പുരോഗമന ശക്തികളുടെ പ്രതികരണമായും വിലയിരുത്തപ്പെടുന്നു. സാമ്പത്തിക രാഷ്ട്രീയ നയസമീപനങ്ങളിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും വേറിട്ടൊരു നിലപാട് സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ട ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിലപാടിനോടുള്ള പാർട്ടി അണികളുടെ പ്രതികരണമായും mamdaniയുടെ വിജയത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഒരു മുസ്ലിം നാമധാരിയായ mamdaniയുടെ മേൽ ഇസ്രയേൽ ജൂതവിരുദ്ധ ആരോപിച്ചുള്ള യാഥാസ്ഥിതിക ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പ്രചരണത്തെ ജനങ്ങൾ മുഖവിലക്കെടുക്കാൻ വിസമ്മതിച്ചു. ജൂത യുവതയടക്കം വ്യത്യസ്ത ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏതാണ്ട് 50,000-ത്തോളം ചെറുപ്പക്കാരെ അണിനിരത്തിയുള്ള പ്രചാരവേലയാണ് പ്രൈമറിയിൽ mamdani പക്ഷം കാഴ്ചവെച്ചത്. അവർ മഹാനഗരത്തിലെ മുട്ടുവിളിക്കാത്ത വാതിലുകൾ ഒന്നും തന്നെയില്ല എന്നാണ് മാധ്യമങ്ങൾ വിവരിക്കുന്നത്. തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ ജനവിഭാഗങ്ങളുമായും നേരിട്ട് ആശയവിനിമയം നടത്താനും അവർ നേരിടുന്ന ജീവിത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനും അവയ്ക്ക് പ്രായോഗികമായ പരിഹാരം നിർദ്ദേശിക്കാനും mamdaniയുടെ പ്രചരണത്തിന് കഴിഞ്ഞു. പാർപ്പിടങ്ങളുടെ കുതിച്ചുയരുന്ന വാടക, സമൂഹത്തിന്റെ താഴെ തലത്തിലുള്ള ജനവിഭാഗങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനായുള്ള പൊതുസംരംഭം, സൗജന്യ യാത്രാ സൗകര്യം, സമ്പന്ന വിഭാഗങ്ങൾക്കുമേൽ ഉയർന്ന നികുതി തുടങ്ങിയ സാമാന്യ ജനങ്ങളെ അലട്ടുന്ന ദൈനംദിന ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ, കുതിച്ചുയരുന്ന ജീവിത ചെലവുകൾ നിയന്ത്രിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ, മനുഷ്യാവകാശങ്ങളോടും സാമൂഹിക യാഥാർത്ഥ്യങ്ങളോടും സഹാനുഭൂതിയോടെ സമീപിക്കുന്ന പോലീസ് സേന തുടങ്ങി mamdani മുന്നോട്ട് വച്ച സാമൂഹിക സാമ്പത്തിക അജണ്ട വോട്ടർമാർക്ക് ഏറെക്കാലത്തിന് ശേഷം പുതിയ അനുഭവവും പ്രതീക്ഷയുമാണ് നൽകിയത്. ഏതാണ്ട് 3,90,000 ഇന്ത്യൻ അമേരിക്കൻ വോട്ടർമാരുള്ള നഗരമാണ് ന്യൂയോർക്ക്. അവരിൽ 2 ലക്ഷത്തിലേറെ പേർ വോട്ടവകാശമുള്ളവരാണ്. അവരിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയെ പിന്തുണച്ചിരുന്ന നല്ലൊരു വിഭാഗം, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, mamdaniക്ക് അനുകൂലമായി മാറിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. മോദി ഇന്ത്യയിൽ അധികാരത്തിലേറിയതോടെ ശക്തിയാർജിച്ച BJP അനുകൂല ശക്തികൾ mamdaniയുടെ മുസ്ലിം പശ്ചാത്തലം ഉയർത്തിക്കാണിച്ച് പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. എന്നാൽ അവർക്ക് കാര്യമായ പ്രതികരണം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ അമേരിക്കൻ വോട്ടർമാരുടെ ഗണ്യമായ പിന്തുണ നേടാൻ mamdaniക്ക് കഴിഞ്ഞതായാണ് വിലയിരുത്തപ്പെടുന്നത്. mamdaniയുടെ പ്രൈമറി വിജയം ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെയും ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായി മാറുമെന്ന് US രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും കരുതുന്നു. US രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി വിസ്മൃതമായി കിടന്ന വർഗരാഷ്ട്രീയ അവബോധവും സോഷ്യലിസ്റ്റ് ആശയങ്ങളും ശക്തമായ തിരിച്ചുവരവാണ് നടത്തുന്നതെന്ന് വിലയിരുത്തുന്നവരുടെ അണി വിപുലമാവുകയാണ്.